മുപ്പത് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ദേശാഭിമാനി ദിനപത്രത്തിലെ വാർത്ത. U P S C വിജ്ഞാപനം ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് തസ്തികകളിൽ. യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷൻ ഒഴിവുള്ള ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് തസ്തികകളിൽ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചു. തസ്തികകളും ഒഴിവും: റീജിയണൽ ഡയറക്ടർ ഒന്ന്, സയന്റിഫിക് ഓഫീസർ രണ്ട്, അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ എട്ട്, ജൂനിയർ സയന്റിഫിക് ഓഫീസർ ഒമ്പത്, മാനേജർ ഗ്രേഡ് സെക്ഷൻ ഓഫീസർ പത്തൊമ്പത്, സീനിയർ ഡിസൈൻ ഓഫീസർ ഏഴ്, സീനിയർ സയന്റിഫിക് അസിസ്റ്റന്റ് ഇരുപത്, സീനിയർ സയന്റിഫിക് ഓഫീസർ ഒന്ന്, ശാസ്ത്രജ്ഞൻ ബി അഞ്ച്, ലീഗൽ ഓഫീസർ അഞ്ച്, ഡെന്റൽ സർജൻ നാല്, ഡയാലിസിസ് മെഡിക്കൽ ഓഫീസർ രണ്ട്, സ്പെഷ്യലിസ്റ്റ് എഴുപത്തിരണ്ട്, ട്യൂട്ടർ പത്തൊമ്പത്, അസിസ്റ്റന്റ് സെൻട്രൽ ഇന്റലിജൻസ് ഓഫീസർ രണ്ട്, ജൂനിയർ സയന്റിഫിക് ഓഫീസർ എട്ട്, Scientific Assistant Director of Mines Safety മൂന്ന്, ഡെപ്യൂട്ടി ഡയറക്ടർ രണ്ട്, അസിസ്റ്റന്റ് ലെജിസ്ലേറ്റീവ് കൗൺസിൽ പതിനാല്, ഡെപ്യൂട്ടി ലെജിസ്ലേറ്റീവ് കൗൺസിൽ ഒമ്പത്, Assistant Shipping Master and Assistant Director ഒന്ന്, നോട്ടിക്കൽ സർവേയർ കമ്പ്യൂ ഡെപ്യൂട്ടി ഡയറക്ടർ ഒന്ന്.